ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഹമാസിന്റെ ഡെപ്യൂട്ടി തലവനായ സാലെ അൽ അറൂറി ലെബനനിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇത് ഹമാസിനെ ചെറിയ രൂപത്തിലൊന്നുമല്ല ബാധിച്ചത് ആകെ എല്ലാ ഹമാസ് നേതാക്കളും നിത്യ ദുഃഖത്തിൽ എന്നതുപോലെ ഹമാസ് എന്ന ഒരു തീവ്രവാദ വിഭാഗം തന്നെ തകർന്നതുപോലെ അവരെയൊക്കെ വല്ലാതെ വേദനയിലാഴ്ത്തിയ ഒരു അതിദാരുണമായ കൊലയായിരുന്നു സാലെ അൽ അറൂറി ഈ അറൂറിയുടെ കൊലപാതകം മസാദാണ് ചെയ്തത് ഏറെ ദുഃഖിതരായിട്ടാണ് ഹമാസിനെ കാണപ്പെട്ടത് കാരണം എല്ലാ തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഇയാളാണ് നേതൃത്വം വഹിക്കുന്നത് ദക്ഷിണ ബൈറൂട്ടിലുണ്ടായ ആക്രമണത്തിൽ അൻപത്തിയേഴുകാരനായ അറൂറി അടക്കം ആറ് ഹമാസ് നേതാക്കളാണ് കൊല്ലപ്പെട്ടത് ഇത് ഹിസ്ബുൽ തന്നെയാണ് പ്രഖ്യാപിച്ചത് ഒപ്പമുണ്ടായിരുന്നവരെല്ലാം ഹമാസ് ഭീകരർ തന്നെയായിരുന്നു എന്നാണ് വിവരം കാരണം ഇവർ ഇവർക്ക് ഒരാളും സംരക്ഷണം കൊടുക്കാതെ വന്നപ്പോൾ തുർക്കിയിൽ നിന്നും ആട്ടി ഓടിച്ചു ഈജിപ്തിൽ നിന്നും ആട്ടി ഓടിച്ചു ഖത്തറിനാണെങ്കിൽ ഇവരെ വേണ്ട കാരണം ഇവരവിടെ തോറും ഖത്തറിന് ഭീഷണിയാണ് അങ്ങനെ എല്ലാവരും ആട്ടി ഓടിക്കപ്പെട്ട ഹമാസിനെ ലെബനോൻ സംരക്ഷിക്കുകയായിരുന്നു ലെബനോൻ ഏറ്റെടുത്തു ചുറ്റിനും ഹമാസ് തീവ്രവാദികൾ നിരന്ന് നിന്നു അയാളെ രക്ഷപ്പെടുത്താൻ അയാൾക്കൊന്നും സംഭവിക്കാതിരിക്കാം പക്ഷേ ചെവി അറിയാതെ ഈ സാലെ പോലും അറിയാതെയാണ് അയാളെ കൊന്നത് ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്നും ഹിസ്ബുല്ല പറഞ്ഞു എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ തള്ളി സാലെ അൽ അറൌറിയുടെ വധത്തെ പിന്തുണച്ചു ഏറ്റവും നല്ലതാണ് അങ്ങനെ ഒരെണ്ണം ജീവിച്ചിരിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ് അങ്ങ് തീർന്നോട്ടെ എന്നുള്ള രൂപത്തിൽ ആര് ചെയ്താലും അതൊരു സർജിക്കൽ സ്ട്രൈക്കായി കണക്കാക്കണമെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദനയാ ഉപദേഷ്ടാവിന്റെ പ്രതികരണം ഹമാസിനെയും ഇസ്ബുല്ലയേയും ചൊടിപ്പിച്ച ഈ വധത്തിന്റെ പിന്നിൽ ഇസ്രായേൽ തന്നെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ലോകം എന്നാൽ എന്താണ് ഈ സാറെ ഈ അൽ ു മാത്രമായിട്ട് എന്താണ് പ്രത്യേകത ഇയാളും ഹമാസും തമ്മിൽ എന്നുമുതൽ ഉണ്ടായ ബന്ധമാണ് ഇയാളുടെ കൊലപാതകം ഏത് രൂപത്തിലാണ് ഹമാസിനെ ബാധിക്കാൻ പോകുന്നത് ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ ഇസ്രായേൽ ഈ തല വേണമെന്നും അയാളെ ഞങ്ങൾ വധിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുള്ള ഹമാസിന്റെ ഭീകരരായ നേതാക്കളിൽ പ്രധാനിയായിരുന്നു സാലെ അൽ അറൗറി ഹമാസിന്റെ സഹസ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് ഏറ്റവും മുതിർന്ന ഹമാസ് നേതാവ് രാഷ്ട്രീയമായും സൈനികമായും ഹമാസ് എന്ന ഭീകര സംഘടനയെ മുന്നോട്ട് നയിച്ച പ്രധാനിയായിരുന്നു അദ്ദേഹം അൽ അൽ കസം ബ്രിഗേഡ് ഉണ്ടല്ലോ അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചതും ഈ അറൗറി തന്നെയാണ് ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ച കൊടും കുറ്റവാളി അയാളുടെ അറസ്റ്റിന് സഹായിക്കുന്ന ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും രൂപത്തിൽ ഒരു വിവരം നൽകിയാൽ അവർക്ക് അഞ്ച് സമ്മാനത്തുകയാണ് യു എസ് പ്രഖ്യാപിച്ചത് ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഹമാസിന്റെ ഔദ്യോഗിക വക്താവ് എന്ന നിലയിൽ അറൗറി പ്രവർത്തിച്ചു യുദ്ധം അവസാനിക്കുന്നതുവരെ ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്ന് ആദ്യം തന്നെ നിലപാടെടുത്തത് അൽ ആയിരുന്നു പതിനഞ്ച് കൊല്ലത്തോളം ഇസ്രായേലിന്റെ ജയിലിൽ തടവനുഭവിച്ച കൊടും കുറ്റവാളി പിന്നീടുള്ള ജീവിതം ലെബനനിലായി അവിടെ ഇരുന്ന് ഹമാസിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു ഇറാനുമായും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹിസ്ബുലയുമായും അല്ല യമനിലെ ഹൂദികളാണ് ലെബനിലെ ഹിസ്ബുല്ലയുമായും അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുകയാണ് അൽ ആയിരത്തിലധികം പേരുടെ ജീവൻ എടുക്കുകയും ഇരുന്നൂറ്റി അൻപത് ഇസ്രായേലികളെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴാം തീയതിയിലെ ആക്രമണത്തിനായി ഹമാസിനെ പരിശീലിപ്പിച്ചവരിൽ പ്രധാനിയായിരുന്നു അറൗറി ഇത് കുറച്ചു നേരത്തെ തന്നെ യു എസ് കണ്ടെത്തിയതാണ് ഹമാസിന് ആവശ്യമായ ധനസഹായം നൽകിയിരുന്നതും അറൗറിയാണ് ഒടുവിൽ അറൗറിയെ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ച രാത്രി ബെയ്റൂട്ടിലുണ്ടായ ഡോൺ ആക്രമണം ഡ്രോൺ ആക്രമണം കൊടും കുറ്റവാളിയുടെ എടുക്കുകയായിരുന്നു മുതിർന്ന ഹമാസ് നേതാവിനെ വകവരുത്തുക എന്നതിനപ്പുറം ഹമാസിന്റെ അറിയപ്പെട്ട ഡോണിനെ ആണ് വകവരുത്തിയത് ഭീകര സംഘടനയുടെ സായുധ സംഘത്തെ രൂപീകരിച്ച വ്യക്തിയാണ് ഇയാൾ ഇയാൾ വധിക്കപ്പെട്ടു എന്നത് ഹമാസിനെയും ഹിസ്ബുല്ലയെയും ഒന്നടങ്കം നീണ്ട നിശബ്ദതയിലേക്ക് അഴ്ത്തുകയാണ് ചെയ്തത് കാരണം ഇനി ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം ഇതിനും എന്താണ് പര്യവസാനം ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഇരുന്ന് ഹിസ്ബുല്ലയെ നയിച്ചിരുന്നതും ഇയാള് തന്നെയാണ് ഇപ്പോൾ ഇയാളുടെ കൊല ഹമാസിന്റെ ശേഷിക്കുന്ന നേതാക്കളെ മുഴുവനും ഭയാശങ്കയിലു ആകെ പേടിച്ചു ഭയന്ന് ഇനി അടുത്തത് ഏത് തലയാണ് മൊസാദ് കൊണ്ടുപോകുന്നത് എന്നറിയാതെ എങ്ങോട്ടോടുമെന്നറിയാതിരിക്കുകയാണ് ഹമാസ് ഭീകരർ തുരങ്കത്തിൽ പോയാൽ അവിടെയും പ്രശ്നം ഭൂഗർഭ അറകൾ ഉണ്ടാക്കി ടണലുകൾ ഉണ്ടാക്കി അവിടെ ശീതീകരണം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം അവിടെ വിഷവാതകം നിറച്ചും കടലിലെ ഉപ്പുവെള്ളം പമ്പ് ചെയ്തും ചാടിക്കാനുള്ള സകലമായ മാർഗങ്ങളും സ്വീകരിച്ചിരിക്കുകയാണ് കടലിലും കരയിലും തുരങ്കത്തിലും എല്ലാം ഇസ്രായേൽ ജൂതപ്പട ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഹമാസ് നേതാക്കൾക്കിനെയും സമാധാനമില്ലാത്ത ദിനങ്ങളായിരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടു ഹമാസ് എന്ന സംഘടനയിൽ ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും മുതിർന്ന നേതാവും അതുപോലെ പറഞ്ഞാൽ തിരുവായ്ക്ക് എതിർവ ഇല്ലാത്ത വിധം ഹമാസുകാർ അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഭീകരനാണ് എന്ന് വിളിക്കുന്ന സാലെ അൽ അറു ഇയാളുടെ കൊലപാതകത്തിൽ ഞങ്ങൾ ക്ഷമിക്കില്ലെന്നും ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലബനിലെ സായുധ സംഘടനയായ ഹിസ്ഫുള തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂത്തിൽ നടത്തിയ കൊലപാതകത്തിന് മറുപടി പറയാതെയോ ശിക്ഷിക്കപ്പെടാതെയോ പോകില്ല ഇസ്രായേൽ എന്നാണ് ഹിസ്ബുല്ല പ്രസ്താവനയിൽ അറിയിക്കുന്നത് ലബനനെതിരെയുള്ള ഗുരുതരമായ ആക്രമണമാണിതെന്ന് ഹിസ്ബുല്ല ആരോപിച്ചു ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ അപകടകരമായ വഴുത്തിരിവാണിതെന്നും അവർ ആക്രമണത്തെ വിശേഷിപ്പിച്ചു ഹമാസിന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രമായ തെക്കൻ ബെറൂത്തിലാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത് ഇസ്രായേൽ ആക്രമണത്തിൽ അറൗറി അടക്കം ആറുപേര് കൊല്ലപ്പെട്ടു മറ്റാറു പേരും അല്ല മറ്റഞ്ച് പേരും ഹമാസിന്റെ ഭീകരർ തന്നെയാണ് നേരത്തെ റാസി മൗസവി സിറിയയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ റെവല്യൂഷണറി ഗാർഡ്സിന്റെ മുതിർന്ന ജനറൽ കൊല്ലപ്പെട്ടിരുന്നു ഇതേസമയം കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ പബ്ലിക്കായിട്ട് ഏറ്റെടുത്തിട്ടില്ല ആക്രമണത്തെക്കുറിച്ച് പ്രതികരണം ചോദിച്ചപ്പോൾ ആക്രമണത്തിനും പ്രതിരോധത്തിനും ഞങ്ങൾ തയ്യാറാണെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് സജ്ജമാണെന്നും സൈനിക വക്താവായ ഡാനിയൽ അറിയിച്ചു കൊലപാതകത്തെ അപലപിച്ച ലെനീസ് പ്രധാനമന്ത്രി മിക്കാത്തി യുദ്ധത്തിലേക്ക് വലിച്ചിരയ്ക്കാനാണ് ശ്രമമെന്ന് ആരോപിച്ചു ഇത് യുദ്ധത്തിലേക്ക് നയിക്കുന്നത് ഇസ്രായേൽ അല്ല മറിച്ച് ഹമാസ് ഭീകരരാണ് ഹമാസിനെ സഹായിക്കാൻ വന്ന ലെബനൻ ഇവരെല്ലാം ഇന്ന് ഹമാസ് കാരണം അവരുടെ നേതാക്കളുടെ തലകളാണ് കത്തിക്കപ്പെടുന്നത് എടുത്ത് ഇസ്രായേൽ പ്രതികാര ദാഹവുമായി ഇറങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ അങ്ങ് തളർന്നു പോയെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ യുദ്ധത്തിലെ വില്ലാളി വീരന്മാരായി കേരളത്തിന്റെ മനസ്സിൽ പൊന്നോമന മക്കളായി പോരാളികളായി മാറുന്നത് യുദ്ധം അത് ചെയ്യാനുള്ളതല്ലേ അത് പൊരുതാനുള്ളതല്ലേ അതിനല്ലേ വെല്ലുവിളിച്ചത് ഇസ്രായേൽ സായുധ സംവിധാനത്തോടുകൂടി ഇറങ്ങിയപ്പോൾ തന്നെ ഉന്നത നേതാക്കളുടെ തലകൾ തെറിക്കുമ്പോൾ ഭയന്നു പോയോ എന്നാണ് നിതഞാഹു ചോദിച്ചത് നന്ദി